ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ചാള അല്ലെങ്കിൽ മത്തി ഇതുപോലെ വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. റെഡ് ചില്ലി ഇടാതെ വെക്കുന്നതാണ് ഈ കറി. ഇതിലേക്ക് വേണ്ടുന്നത് ദാ ചാള ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് രണ്ട് ചെറിയ തക്കാളി, വെളുത്തുള്ളി, കുറച്ച് കാന്താരി. കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കുരുമുളക്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ വാളൻ പുളി ഞാനിതാ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് മല്ലിപ്പൊടിയാണ്. രണ്ട് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും. പിന്നെ ഇത് അരക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, പാകത്തിനുള്ള ഉപ്പും. ആദ്യം ചെയ്യുന്നത് ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഞാൻ പൊട്ടിക്കും. അതിന് ശേഷമാണ് ഇത് ഞാനൊന്ന് അരച്ചിട്ടാണ് അതിലേക്ക് ഇടുന്നത്. അരക്കലെന്ന് പറഞ്ഞാൽ നന്നായി അരയണ്ട, എന്നാലും ഒരു മുക്കാൽ അരവ് അരയണം. അത് അതിന് ശേഷമാണ് അതിലിട്ടിട്ട് ഞാൻ വഴറ്റുക. അപ്പോൾ വഴറ്റിയിട്ട് ഇതാകുമ്പോഴാണ് ഇതിലേക്ക് പൊടിയിടുന്നത്. ഈ രണ്ട് പൊടിയും, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ആണ് പുളിവെള്ളം ഒഴിക്കുന്നത്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം എന്നിട്ട് തിളക്കുമ്പോഴാണ് മത്തി ഇടുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ചട്ടി വെച്ചു. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഒരു അര ടീസ്പൂണ് ഉലുവ. ഉലുവ നന്നായി പൊട്ടിയേ. അതിന് ശേഷം ഞാൻ അരച്ച അരപ്പ് ഇതെന്ന് പറഞ്ഞാൽ നന്നായി മൊതിയണ്ട, ഒരു മുക്കാൽ ഭാഗം അര അരഞ്ഞാൽ മതി കേട്ടോ, ഒരു മുക്കാൽ ഭാഗം. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് വരണം. വഴന്ന് വന്നിട്ടാകുമ്പോഴാണ് അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിക്കുന്നത്, വാളൻപുളീൻ്റെ വെള്ളം. അത് ഒഴിച്ചിട്ട് അത് തിളക്കുമ്പോഴാണ് മത്തി ഇടുക. അന്നേരം കാണിച്ചു തരാം. അത് നന്നായി വഴന്ന് വന്നു. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. ചാള ഇതിലേക്കിടാം. ചാളക്കറി റെഡിയായേ. നല്ല ടേസ്റ്റാണ്. റെഡ് ചില്ലി ഇടാണ്ട് നല്ല കറിയും ഉണ്ടല്ലോ, ഇതെല്ലാം അരക്കുന്നത് കൊണ്ട് കറിയുണ്ട്. തേങ്ങ അരക്കാതെ നല്ലൊരു കറിയുമായി നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പെടുന്നു വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Okay, thank you.